ഇടുക്കി ജില്ലയിൽ ആദ്യമായി കെട്ടുകാഴ്ചയൊരുക്കി കമ്പംമെട്ട് കറുപ്പുസ്വാമി ക്ഷേത്രം. മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചാണ് പതിനാറടി ഉയരവും പത്തടി വീതിയും പന്ത്രണ്ടടി നീളവുമുള്ള കെട്ടുകാളകളെ എഴുന്നള്ളത്തിനായി തയ്യാറാക്കിയത്. പത്തോളം വരുന്ന കലാകാരന്മാർ ഒരാഴ്ചയെടുത്താണ് കെട്ടുകാഴ്ച നിർമ്മിച്ചത്.
ഇടുക്കി ജില്ലയ്ക്ക് അന്യമായിരുന്ന കാഴ്ചയാണിത്. അതിനാൽ തന്നെ ഹൈറേഞ്ചുകാർക്ക് അത്ര സുപരിചിതമല്ലാത്ത കെട്ടുകാഴ്ച പുതു അനുഭവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പംമെട്ട് ശ്രീ കറുപ്പുസ്വാമി ക്ഷേത്ര ഭാരവാഹികൾ. തൃശൂരിൽ നിന്ന് കൊണ്ടുവന്ന അലങ്കാര വസ്തുക്കളും വൈക്കോലും തുണിയും ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. ഇരുമ്പ് ഫ്രെയിമുകളിൽ നിർമ്മിച്ച കാളയ്ക്കായി ഒരു ലക്ഷത്തോളം രൂപ ചിലവ് വന്നു.
കമ്പംമെട്ട് കറുപ്പസ്വാമി ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കെട്ടുകാളയുടെ നിർമ്മാണവും അതിൻ്റെ സമർപ്പണവുമാണ് നടന്നത്. ഏതാണ്ട് പത്ത് ഇരുപത് ദിവസത്തെ അധ്വാനം, എട്ട് ഒൻപത് കലാകാരന്മാർ ഒന്നിച്ചു ചേർന്നുകൊണ്ട് പത്ത് പതിനഞ്ച് ദിവസം രാത്രിയും പകലും കഷ്ടപ്പെട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടുകാഴ്ചയാണ് ഇവിടെ സമർപ്പിച്ച് കാണുന്നത്. ഏതാണ്ട് ഇടുക്കി ജില്ലയിൽ തന്നെ ആദ്യത്തെ ഒരു കെട്ടുകാഴ്ച എന്ന് തന്നെ പറയാൻ കഴിയും. ശിവനും പാർവതിയും എന്നുള്ള സങ്കല്പത്തിൽ ചുവപ്പ് ശിവനും വെള്ള പാർവതിയും എന്നുള്ള സങ്കല്പത്തിൽ നന്ദികേശന്മാരുടെ കെട്ടുകാളയാണ് ശിവരാത്രി മഹോത്സവത്തിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ച് എഴുന്നള്ളിക്കുന്നത്.
കെട്ടുകാളകൾ ഭക്തജനങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കുമെന്നാണ് ക്ഷേത്രം ഭാരവാഹികളുടെ പ്രതീക്ഷ.
പാവപ്പെട്ടവരും ദുഃഖവും ദുരിതവും യാതനകളും വേദനകളും അനുഭവിക്കുന്ന കഷ്ടപ്പെടുന്ന ഭക്തജനങ്ങളുടെ പ്രതീകമാണ് കെട്ടുകാള എന്നുള്ളതാണ് ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നത്. ആ അരുളപ്പാടനുസരിച്ച് ആ കെട്ടുകാളയോട് ഒപ്പം മാത്രമേ ഞാൻ എഴുന്നള്ളത്തിന് പുറപ്പെടൂ എന്നുള്ളതാണ് നമ്മുടെ വെളിപ്പെടുത്തലിൽ ഭഗവാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അതനുസരിച്ചാണ് നമ്മൾ ഈ കെട്ടുകാള ചെയ്ത് എടുക്കപ്പെട്ടിട്ടുള്ളത്.
ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം ഇപ്പോൾ പുനരുദ്ധാരണത്തിന്റെ പാതയിലാണ്.
ഒരു കാലത്ത് കമ്പംമെട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രവും പ്രൗഢികളിലൊന്നുമായിരുന്നു കറുപ്പുസ്വാമി ക്ഷേത്രം. വിരിഞ്ഞു നിൽക്കുന്ന ആൽമരവും അതിന് കീഴെയുള്ള പ്രതിഷ്ഠയുമെല്ലാം കമ്പംമെട്ടിന്റെ വലിയൊരു മുഖമുദ്രയായിരുന്നു. പക്ഷെ പിന്നീട് കുറെ കാലത്തിന് ശേഷം ആ ക്ഷേത്രം ക്ഷയിച്ച് ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലെത്തി നിന്നിടത്തുനിന്നാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഏതാനും ചില ഭക്തരുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ കർമ്മങ്ങൾ നടത്തുകയും ഇപ്പോൾ വളരെ സജീവമായി എല്ലാ ദിവസവും കൃത്യമായി പൂജയും പ്രാർത്ഥനകളും നടക്കുന്ന ഒരു ക്ഷേത്രമായി ഇപ്പോൾ ഇത് മാറിക്കഴിഞ്ഞു. ഇതിന്റെ ഒരു പ്രത്യേകത, ഇത് ഒരു ഹൈന്ദവ സമൂഹത്തിന്റെ മാത്രം ഒരു വിശ്വാസ കേന്ദ്രമല്ല, മറിച്ച് കമ്പംമെട്ടിൽ അതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ മത ജാതി വിഭാഗത്തിലുംപ്പെട്ട ആളുകളുടെ കൃത്യമായ പ്രോത്സാഹനവും ഇടപെടലും സഹകരണവും കൊണ്ടാണ് വീണ്ടും ക്ഷേത്രം പുതിയ സജീവമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഒരു കെട്ടുകാള സമർപ്പണം ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയിൽ അത് എഴുന്നള്ളിക്കുകയും ചെയ്യും.
ഇത്തവണത്തെ ശിവരാത്രി കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കറുപ്പുസ്വാമി ക്ഷേത്രത്തിൽ ആഘോഷിക്കുവാനായി ഭക്തജനങ്ങൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ കമ്പംമെട്ടിലേക്ക് എത്തിത്തുടങ്ങി.